നമസ്കാരം, Sreeni Alakode. ഒരുപാട് ദിവസങ്ങളായിട്ട് നമ്മൾ തത്സമയം വരാറുണ്ടല്ലേ? അപ്പോൾ ഇന്നൊരു വ്യത്യസ്തമായ കാഴ്ചയുമായിട്ടാണ് ഞാൻ വരുന്നത്. തൃശ്ശൂരിൽ നിന്ന് കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അരങ്ങം ക്ഷേത്ര ഉത്സവ പ്രമാണിച്ച് നമ്മുടെ തിടമ്പേറ്റിയ ഗണപതിക്ക് ഒരു പട്ടാഭിഷേകം നടത്താൻ ആ കാഴ്ചയിലേക്കാണ് പോകുന്നത്. വളരെ അത്യപൂർവമായി നടക്കുന്ന ചില കാഴ്ചകളാണ് അരങ്ങം ക്ഷേത്രം ഇന്ന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഗണപതി. രാമേന്ദ്രേട്ടനെ കാണാം. രാമേന്ദ്രേട്ടൻ വർഷങ്ങളായിട്ട് അരങ്ങത്ത് വരുന്ന ഒരാളാണ്. രാമേന്ദ്രേട്ടൻ ഇന്ന് ആദരിക്കുകയും ചെയ്യുന്നുണ്ട്. രാമേന്ദ്രേട്ടന് ഗജേന്ദ്ര സേവനരത്നം അവാർഡാണ് ഇവർ കൊടുക്കുന്നത്. കൂട്ടുകൊമ്പന്മാർ എന്ന എലിഫന്റ് വെൽഫെയർ ഫോറത്തിന്റെ ആളുകളാണ് അവർ. കടുവ വേലായുധൻ സ്മരണാർത്ഥം പതിനൊന്നാമത് ഗജേന്ദ്ര സേവന രത്നമാണ് രാമേന്ദ്രേട്ടന് നൽകുന്നത്. അപ്പോൾ കേരളത്തിലെ തന്നെ മികച്ച പാപ്പാനായിട്ടാണ് ഇദ്ദേഹത്തെ ഇപ്പം ഇവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൻ്റെ ആൾക്കാരൊക്കെ ഇവിടെയുണ്ട്, നമുക്ക് കാണാം. എല്ലാവരും ഒരേ ഷർട്ടിലൊക്കെയാണ് കേട്ടോ, വൈറ്റൊക്കെ ഇട്ടിട്ട്. ഇവരൊക്കെ തൃശ്ശൂരിൽ നിന്ന് വന്ന ആളുകളാണ്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. എവിടെ വരുന്നു?
ഞാൻ പാലക്കാടാണ്.
പാലക്കാട്. ആ, ആനപ്രേമി സംഘത്തിൽപ്പെട്ട ആളാണ്.
ഞങ്ങൾ ആനപ്രേമി സംഘത്തിൽപ്പെട്ട ആളാണ്.
ഇതിൽ പ്രധാനപ്പെട്ട സംഘാടകരിലാരാണ്?
അല്ല, അതിന്റെ സംഘാടകരിൽ
സംഘാടകർ എന്താ? ആ, തത്സമയമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പെട്ടെന്ന് ആളുകൾ സംസാരിച്ച കുറേ ആളുകൾ വരുന്നുണ്ട്. ആളുകളൊക്കെ ഒരുപാട് ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ചടങ്ങ് വീക്ഷിക്കാൻ വേണ്ടി എത്തിയ ആളുകളാണ്. അപ്പുറത്തെ കാഴ്ചശ്രീവേലിയൊക്കെ കഴിഞ്ഞിട്ട് ആളുകൾ ഇങ്ങനെ നിൽക്കുന്ന സമയമാണിത്. ഒരു പ്രത്യേക ചടങ്ങ്. ആ ചടങ്ങ് നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ നടക്കാറില്ല. മലബാറിൽ പൊതുവേ ഇത്തരത്തിലുള്ള ചടങ്ങുകൾ വളരെ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ഗണപതിയുടെ ഉണ്ടല്ലേ, ഗണപതി നമ്മുടെ തളിപ്പറമ്പുകാരനാണ്. തളിപ്പറമ്പ് രാജേശ്വരന്റെ മണ്ണിൽ നിന്നാണ് ഗണപതി ആദ്യമായിട്ട് ഈ അരങ്ങം ക്ഷേത്രത്തിൽ എത്തിയത്. നമുക്ക് രാമേന്ദ്രേട്ടനോട് ഒന്ന് ചോദിക്കാം. രാമേന്ദ്രേട്ടൻ കുറച്ച് അടുത്തേക്ക് വരാമോ? എനിക്ക് ഗണപതിയെ അത്ര പരിചയമില്ലാത്തതുകൊണ്ട് ഞാൻ അടുത്തേക്ക് പോകുന്നില്ല. സാധാരണ മറ്റുള്ള ആളുകളൊക്കെ ആയിട്ട് എനിക്ക് ആനകളൊക്കെ ആയിട്ട് പരിചയമുണ്ടായിരുന്നു. പക്ഷേ ഗണപതിയെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്, അതുകൊണ്ട് അടുത്തേക്ക് പോകുന്നില്ല. നമുക്ക് ഇവിടെ നിന്ന് സംസാരിക്കാം. രാമേന്ദ്രേട്ടാ, പിന്നെ വളരെ സന്തോഷം, എനിക്ക് വളരെ സന്തോഷമുണ്ട് കാരണം രാമേന്ദ്രേട്ടൻ ഇത്തരത്തിലുള്ള ഒരു പുരസ്കാരം കിട്ടുമ്പോൾ. ഇത് തോന്നുന്നു.
ഇതൊരു മഹാഭാഗ്യമായിട്ട് കാണുന്ന അരങ്ങത്തപ്പൻ്റെ മണ്ണിൽ നിന്ന് ഈ നടയിൽ നിന്ന് ഇങ്ങനത്തെ ഒരു പുരസ്കാരം കിട്ടുന്നത് വളരെ സന്തോഷമുണ്ട്.
രാമേന്ദ്രേട്ടൻ എത്ര വർഷമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു?
ഇത്ര വർഷം എന്ന് പറഞ്ഞാൽ അത് ഏതൊരു പതിനെട്ട് വർഷമായിട്ടുണ്ടാവും.
ആ, പതിനെട്ട് വർഷമായിട്ട് ഓലയമ്പാടിയിൽ നിന്ന് വന്നിരുന്നു അല്ലേ?
ഓലമ്പാടിയിൽ നിന്ന് വന്ന് അരങ്ങത്തപ്പൻ്റെ തിടമ്പ് നമ്മുടെ മണികണ്ഠൻ്റെ ശിരസിൽ കയറ്റാൻ്റെ ഒരു ഭാഗ്യം ഉണ്ടായിനി. അതുകൊണ്ട് ഇപ്പം രണ്ടാമത് ഇങ്ങനെ തളിയിൽപ്പറമ്പ് രാജരാജേശ്വരൻ്റെ ആനേനെയും കൊണ്ടുവന്നിട്ടുള്ള ഒരു ഭാഗ്യം.
ആ ഭാഗ്യം, ആ സന്തോഷം കാണാൻ മുഖത്ത് നമുക്ക് ഇതിന്റെ സംഘാടകരൊക്കെ ഉണ്ട്. ഇതാരാണ് പ്രധാനപ്പെട്ട സംഘാടകരാരാണ്? ആ, ഒന്ന് ഇങ്ങോട്ടേക്ക് വരുമോ? ആ ആ
അത് ഞങ്ങളെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോണല്ലോ, അതിന്റെ ഉദ്ഘാടന കാര്യം. അതിന് ശേഷം നമുക്ക് അതിന്റെ വിശദമായിട്ട് പറയാം.
അല്ല, ഓക്കെ. നമ്മൾ ഞാൻ തത്സമയമാണ് നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്പം നമ്മൾ അവസാനിപ്പിക്കും. അപ്പോൾ അല്ലെങ്കിൽ പറയാൻ പറ്റുമെങ്കിൽ പറയാം.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞോളൂ. നമ്മൾ തത്സമയം ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ മുമ്പോട്ട് പ്രസംഗം പറ്റില്ല, അതുകൊണ്ടാണ്. ആ, ഇതെന്താണ് നിങ്ങളുടെ ചടങ്ങ്?
നമ്മള് പതിനൊന്ന് വർഷമായി മികച്ച സംസ്ഥാനത്തെ മികച്ച ഒരു ആനക്കാരൻ തെരഞ്ഞെടുത്ത് ഈ അവാർഡ് സമർപ്പിക്കുന്നു. ഇപ്പൊ പതിനൊന്നാമത്തെ വർഷമാണ് ഇപ്പൊ ഈ കണ്ണൂർ ജില്ലയിലേക്ക് വന്നുള്ളത്. നമ്മളിപ്പോ തിരുവനന്തപുരം, കൊല്ലം, തൃശ്ശൂര്, ഗുരുവായൂർ ദേവസ്ഥലമുള്ള ആൾക്കാർക്കൊക്കെ ഇതുവരെ കൊടുത്തു പോന്നു. അപ്പോൾ ഈ ഗണപതി ആന അറിയാലോ, ഈ കണ്ണൂരുകാർക്ക് പ്രത്യേകിച്ച് അറിയാം എന്താണ് ഗണപതി ആന എന്ന്. കുറച്ചു കാലമായിട്ട് മൂപ്പരാള് ഈ സ്റ്റേജിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ രണ്ട് വർഷമായിട്ട് മൂപ്പരാള് ഈ കണ്ണൂർ ജില്ലയിലെ ഏകദേശം അറുപതോളം ക്ഷേത്രങ്ങളിൽ പങ്കെടുത്തു കഴിഞ്ഞു. നല്ല തുടർച്ചയായിട്ട് നല്ല രീതിയിൽ ഉത്സവങ്ങൾ എടുത്തു. അപ്പൊ ഈ ഗജവീരന്മാരെന്ന് പറയുന്നത് ക്ഷേത്രങ്ങളിൽ എഴുന്നള്ളിക്കാനുള്ളതാണ്.
ദേവീദേവന്മാരെ ശിരസിലാറ്റാനുള്ളത്. ആ നിയോഗം ഈ രണ്ടു വർഷത്തിനുള്ളിൽ ഗണപതി ആനനെ തേടിയെത്തി. അതിന് പ്രത്യേക കാരണക്കാരാണ് ശ്രീ രാമചന്ദ്രേട്ടൻ. അപ്പൊ അദ്ദേഹത്തിന് ആദരവ് ഈ വർഷത്തെ ഗജേന്ദ്ര സേന പുരസ്കാരം അദ്ദേഹത്തിനാണ്. അപ്പോ
തീർച്ചയായും തീർച്ചയായും. എന്തായാലും നമ്മുടെ അജിത് വർമ്മ വരാനായി അല്ലേ?
അജിത് വർമ്മ വിളിച്ചിട്ടുണ്ട്.
അജിത് വർമ്മ അജിത് വർമ്മയാണ് ഈ ചടങ്ങിന് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ കൊട്ടാരത്തിലെ കൊച്ചുതമ്പുരാനാണ് അജിത് വർമ്മ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ എല്ലാവരും തയ്യാറായി നിൽക്കുകയാണ്. നമുക്ക് ഇവരുടെ ചടങ്ങുകൾ തുടങ്ങാൻ വേണ്ടി പോകുന്നു. അതിനു മുമ്പ് നമുക്ക് ഗണപതി ഒരിക്കൽ കൂടി കാണാം. ഗണപതി നെറ്റിപ്പട്ടമൊന്നും ഇല്ലാതെ ഇങ്ങനെ നമ്മുടെ ആലിൻചുവട്ട് നിൽക്കുകയാണ്. വളരെ തല ഉയർത്തി എല്ലാവരെയും നോക്കി നിൽക്കുന്ന ഗണപതിയുടെ ആ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അരങ്ങം ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിന് പതിനായിരങ്ങളാണ് ഓരോ ദിവസവും വരുന്നത്. ആ പതിനായിരങ്ങൾക്ക് ഇടയിൽ ഇങ്ങനെ തലയുയർത്തി അരങ്ങത്തപ്പൻ്റെ തിടമ്പേറ്റി നിൽക്കാൻ ഒരു ഭാഗ്യം സിദ്ധിച്ച ആനയാണ് ഈ ഗണ രാജേശ്വരൻ്റെ മണ്ണിൽ നിന്നും വന്ന ഗണപതി. ആ ഗണപതിക്കുള്ള പട്ടാഭിഷേകവും അതുപോലെ തന്നെ രാമേന്ദ്രേട്ടനുള്ള പിന്നെ ഗജേന്ദ്ര സേവനരത്നം അവാർഡുമാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. അതിൻ്റെ ചടങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്. എന്തായാലും ഒരുപാട് കാഴ്ചകൾ ഈ ഏഴ് ദിവസങ്ങളായി നിങ്ങൾ കണ്ടു കഴിഞ്ഞു. നാളെയാണ് ഉത്സവത്തിൻ്റെ സമാപനം. നാളെ രാ പുലർച്ചെ, നാളെ തിങ്കളാഴ്ച പുലർച്ചെ നടക്കുന്ന വെടിക്കെട്ടോടുകൂടിയാണ് ഇത്തരത്തിൽ ഈ ഈ എട്ട് ദിവസം നീണ്ടു നിന്ന അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവം സമാപിക്കുക. എന്തായാലും ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. അതിനു മുമ്പ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് വേറിട്ട കാഴ്ചകളുമായി ഇനിയും ഞാൻ വരാം. അപ്പോൾ തീർന്നില്ല, ഇനിയും ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.